Kannur വിഷൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, മാവേലിയോടൊപ്പമുള്ള യാത്ര നമ്മളിപ്പം മൂന്നുപേരിയ എന്നുള്ള സ്ഥലത്തെത്തിയിരിക്കുകയാണ്. റെയ്ഡ്കോയുടെ ഫുഡ് ഫാക്ടറിയിലാണ്. മൂന്ന് പേരേക്കുള്ള റെയ്ഡ്കോയുടെ ഫുഡ് ഫാക്ടറിയിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. ഇവിടെ തന്നെ ഒരുപാട് നമ്മുടെ ചേച്ചിമാരും അമ്മമാരൊക്കെ അവരുടെ ജോലിയായിട്ട് ബന്ധപ്പെട്ട് നമുക്കറിയാം ഭക്ഷണമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മായമില്ലാത്ത കലർപ്പില്ലാത്ത ഭക്ഷണ സാധനങ്ങൾ വിപണിയിൽ എത്തിക്കുന്ന ഏറ്റവും വലിയ ഒരു സ്ഥാപനമാണ് നമ്മുടെ റെയ്ഡ്കോ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇവരൊന്ന് കാണാം, എന്നിട്ട് കണ്ടുവരാം. ഓക്കെ, അപ്പം നമ്മുടെ റെഡ്കോയുടെ ഫാക്ടറി മാനേജർ രാകേഷ് സാർ ഇപ്പം എൻ്റെ കൂടെയുണ്ട്. നമസ്കാരം സാർ.
നമസ്കാരം.
അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് കണ്ണൂർ വിഷൻ്റെ ഓണാശംസകൾ.
Okay, happy Onam.
okay, അപ്പോൾ നമ്മുടെ ഇത്തവണത്തെ ഓണത്തിനായിട്ട് നമ്മുടെ എന്തൊക്കെയാണ് റെഡ്കോയുടെ വകയായിട്ട് നമ്മുടെ ഓണം ആഘോഷിക്കുന്നവർക്കായിട്ട് നൽകുന്നത് എന്തൊക്കെയാണ്?
ഓണാശംസകൾ.
റെയ്ഡ്കോ സഹകരണ മേഖലയിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്ന പ്രധാനപ്പെട്ട ഒരു സഹകരണ സ്ഥാപനമാണ്. റെയ്ഡ്കോയുടെ ഒരു പ്രധാനപ്പെട്ട യൂണിറ്റാണ് ഇത്. റെയ്ഡ്കോ കറി പൗഡർ ഫാക്ടറി മാവിലായിലാണ് ഉള്ളത്. ഞങ്ങൾ പ്രധാനമായിട്ടും കറി പൗഡറുകൾ, മസാലപ്പൊടികൾ, ബ്രേക്ക്ഫാസ്റ്റ് ഉൽപ്പന്നങ്ങളായിട്ടുള്ള അരിപ്പൊടികൾ, ആട്ട, റവ, പിന്നെ അച്ചാർ, ജാമ് തുടങ്ങിയ സാധനങ്ങളെല്ലാം ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഈ ഫാക്ടറിയിലാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. അച്ചാർ, ജാമൊക്കെ നമ്മുടെ മട്ടന്നൂരുള്ള ഫാക്ടറിയിലാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഓണമായിട്ട് മികച്ച രീതിയിലുള്ള പ്രവർത്തനമാണ് ഈ ഒരു 2 മാസ കാലയളവിൽ ഞങ്ങൾക്ക് നടത്താൻ സാധിച്ചത്. ഏകദേശം 20 കോടിയോളം രൂപയുടെ വിൽപ്പന ഈ ഒരു മാസത്തിൽ നടത്താൻ സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മാസം ഓണത്തിന് നല്ല രീതിയിലുള്ള പ്രവർത്തനമാണ് നടത്തി വരുന്നത്.
ഇവിടെ ഏകദേശം എത്ര ആൾക്കാർ ജോലി ചെയ്യുന്നുണ്ട് ഇവിടെ?
ഏകദേശം 100ഓളം ആളുകൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പം ഓണം ആയതുകൊണ്ട് നമ്മൾ പ്രദേശത്തും അടുത്ത പ്രദേശത്തുള്ള ആളുകൾ ഉൾപ്പെടെ 400ഓളം ആളുകൾ ഞങ്ങളുടെ 2 യൂണിറ്റുകളിലുമായിട്ട് പ്രവർത്തിച്ചു വരുന്നുണ്ട്.
ഇവിടെ മാവിലായിൽ ഈ ഫാക്ടറി തുടങ്ങിയിട്ട് എത്ര വർഷമായി ഇപ്പോൾ?
ഇത് 2000 വർഷത്തിലാണ് ആരംഭിച്ചത്. ഇപ്പോൾ 2017-ലാണ് ഇത് റിനോവേഷൻ കഴിഞ്ഞ് ആധുനിക രീതിയിലുള്ള മാറ്റങ്ങളെല്ലാം വരുത്തി ഇവിടുത്തെ മുഖ്യമന്ത്രി തന്നെ, മുഖ്യമന്ത്രിയുടെ മണ്ഡലമാണ്, മുഖ്യമന്ത്രി തന്നെയാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. 2017-ലാണ് ഈ റിനോവേഷൻ കഴിഞ്ഞ് ഈ രീതിയിൽ കാണുന്നത്.
അപ്പോൾ എന്തായാലും നമുക്ക് ഓണത്തിന് പ്രധാനപ്പെട്ട കാര്യമാണ് ഓണസദ്യ, ഓണക്കോടി അല്ലേ, പൂക്കളം.
അതെ,
അപ്പോൾ ഏറ്റവും നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത് ഓണത്തിൻ്റെ സദ്യയാണ്. ഒരുപാട് നിറങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ എന്നാ തൂശനിലയിൽ നമ്മളെന്താ പറയുക, നാക്കിലയിലാണ് നമ്മൾ ഓണസദ്യ വിളമ്പി കഴിക്കുന്നത്. അപ്പോൾ അതിലൊക്കെ ഉണ്ടാകുന്ന ഭക്ഷണത്തിന് ചേർക്കേണ്ട ചേരുവകളടങ്ങുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ റെഡ്കോയുടെ ഫുഡ് പ്രോഡക്റ്റ് വാങ്ങുക. കാരണം മായമില്ലാത്ത കലർപ്പില്ലാത്ത ഭക്ഷണ സാധനങ്ങൾ വിപണിയിലെത്തിക്കുന്ന റെഡ്കോയുടെ ഫുഡ് പ്രോഡക്റ്റ് വാങ്ങുക എന്നുള്ളതാണ് നമുക്ക് ഈ ഒരു ഓണക്കാലത്ത് പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയാനുള്ളത്. അപ്പോൾ ഇനി നമ്മുടെ കണ്ണൂർ വിഷന്റെ പ്രേക്ഷകർക്കായിട്ടൊരു ഓണാശംസ പറയാം.
ഹാപ്പി ഓണം.
Kannur വിഷന്റെ എല്ലാ പ്രേക്ഷകർക്കും റെഡ്കോയുടെ ഓണാശംസകൾ.
കണ്ണൂർ വിഷൻ്റെ എല്ലാ പ്രേക്ഷകർക്കും റെയ്ഡ്കോയുടെയും ഞങ്ങളുടെ എല്ലാവരുടെയും ഓണാശംസകൾ.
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 ഓണാശംസകൾ. ഓക്കെ ഓക്കെ. അപ്പോൾ എന്തായാലും നമ്മൾ ചെറിയൊരു സമ്മാനം നമ്മളങ്ങോട്ട് തരുന്നുണ്ട്. മാവേലിയുടെ വകയായിട്ട് കണ്ണൂർ വിഷൻ നൽകുന്ന ഒരു ഓണസമ്മാനം.